കോൺഗ്രസിന്റെ നൂറ്റി മുപ്പത്തിയൊൻപതാമത് സ്ഥാപക ദിനാഘോഷങ്ങൾക്ക് ഡൽഹിയിൽ തുടക്കമായി. കോൺഗ്രസ് അധ്യക്ഷൻ Mallikarjun Kharge A I C C ആസ്ഥാനത്ത് പതാക ഉയർത്തി. രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി തുടങ്ങിയ നേതാക്കൾ പങ്കെടുത്തു. ആർ അച്യുതൻ ഡൽഹിയിൽ നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. അച്യുതൻ, എന്താണ് വിശദാംശങ്ങൾ?
ഒൻപതരയോടുകൂടിയാണ് എ I C C ആസ്ഥാനത്ത് നൂറ്റി മുപ്പത്തി ഒൻപതാമത് കോൺഗ്രസിന്റെ ഈ സ്ഥാപക ദിനത്തോടനുബന്ധിച്ചുള്ള പരിപാടികൾ, ചടങ്ങുകൾ ആരംഭിച്ചത്. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുന ഖാർഗെ പതാക ഉയർത്തി ആ ഒരു ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചു. ഒപ്പം തന്നെ ഇനി ഇനി അങ്ങോട്ടുള്ള വിപുലമായ പരിപാടികളുടെ കൂടി തുടക്കമായാണ് ഇതിനെ കോൺഗ്രസ് കാണുന്നത്. ഇന്ന് നാഗ്പൂരിൽ ഒരു മഹാറാലി കോൺഗ്രസ് നടത്തുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് തെരഞ്ഞെടുപ്പിന്റെ ആദ്യ പ്രചാരണത്തിലേക്ക് കടക്കുന്നു എന്നതിന്റെ ഒരു സൂചന കൂടിയാണ് ആ റാലിയിലൂടെ നൽകുന്നത്. ലക്ഷക്കണക്കിന് ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ടായിരിക്കും ആ റാലി മുന്നോട്ട് പോവുക. ഒപ്പം തന്നെ ഇന്ന് എ I C C ആസ്ഥാനത്തുള്ള സ്ഥാപക ദിനത്തിൽ നിരവധി പ്രവർത്തകരാണ് പങ്കെടുക്കുവാനായി എത്തിയത്. ഇവർക്കായി പ്രത്യേകം വേദി സജ്ജീകരിച്ചിരുന്നു. ഒപ്പം ഈ ചടങ്ങിൽ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും പങ്കെടുത്തു. സോണിയാഗാന്ധി ചടങ്ങിൽ പങ്കെടുത്തില്ല. ചെറിയ ചില ആരോഗ്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ചടങ്ങിൽ നിന്ന് വിട്ടുനിന്നത്. അത് നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. ഒപ്പം കോൺഗ്രസ് സംഘടനാ ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാലും ഈ ചടങ്ങിന്റെ ഭാഗമായി. എന്തായാലും ഇനി കോൺഗ്രസിന് മുന്നിലുള്ളത് രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള ഒരു പ്രചാരണ ഘട്ടത്തിലേക്ക് കോൺഗ്രസ് കടക്കുന്നുണ്ട്. അതിന്റെ ആദ്യ ചുവടുവയ്പാണ് ഇന്ന് നാഗ്പൂരിലെ മഹാറാലി. വേണു.
ശരി, ആർ അച്യുതനാണ് ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.
Twenty four അഞ്ചിന്റെ വജ്രത്തിളക്കം.